നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാർത്ഥത നഷ്ടപ്പെട്ടാൽ എന്ത് ഫലം എന്ന ബൈബിൾ വാചകം കണക്കുകയാണിപ്പോഴത്തെ ചൈനയുടെ അവസ്ഥ അമേരിക്കയെയും കടത്തിവെട്ടി നിരവധി സാമ്പത്തിക മേഖലകളിൽ വലിയ വളർച്ച കൈവരിച്ചു കഴിഞ്ഞു സാമ്പത്തിക നിക്ഷേപങ്ങൾ ഏഷ്യയും ആഫ്രിക്കയും കടന്ന് ലാറ്റിൻ അമേരിക്ക വരെ എത്തിയിരിക്കുന്നു പലസ്തീൻ ഉക്രൈൻ അടക്കമുള്ള വിഷയങ്ങളിൽ ലോകം ഇന്ന് ഉറ്റുനോക്കുന്നത് ചൈനീസ് ഇടപെടലുകളാണ് എന്നാൽ ചൈനയുടെ അവിഭാജ്യ ഘടകമെന്ന് ചൈന പ്രഖ്യാപിച്ചിട്ടുള്ള തായ്വാനിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ചൈനീസ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി സ്ഥാനാർത്ഥിയായ വില്യം ലായാണ് ശരിയായ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നതിനായി വോട്ട് ചെയ്യാൻ ചൈന തായ്വാൻ ജനതയെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാൽ ഇത് വകവയ്ക്കാതെ ചൈനീസ് അനുകൂല ഖുമിന്ദാങ് പാർട്ടിയെ തായ്വാനിലെ ജനങ്ങൾ പരാജയപ്പെടുത്തിയിരിക്കുന്നു രാഷ്ട്രീയ സൈനിക നടപടികളിലൂടെ തായ്വാനെ ചൈനയോടൊപ്പം ചേർക്കുമെന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങിന്റെ പുതുവത്സര ദിന സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഫലം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ് കടുത്ത അമേരിക്കൻ പക്ഷപാതിയാണ് വില്യം ലായ് തായ്വാന് ആയുധങ്ങളും സംരക്ഷണവും നൽകുന്ന അമേരിക്ക ഒരു ഭാഗത്തും മുറിവേറ്റ് ചൈന മറുഭാഗത്തും അണിനിരക്കുമ്പോൾ ഈ വർഷം ലോകത്തെ കാത്തിരിക്കുന്നത് മറ്റൊരു മഹായുദ്ധമാണോ എന്നതാണ് ആശങ്ക ചൈനയ്ക്ക് സമീപം നിരവധി ദ്വീപുകളടങ്ങിയ പ്രദേശമാണ് തായ്വാൻ ജനസംഖ്യ രണ്ടര കോടിയോടടുത്ത് മാത്രം ഔദ്യോഗിക നാമം റിപ്പബ്ലിക് ഓഫ് ചൈന ചൈനയുടെ പേര് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ജി ഡി പി അടിസ്ഥാനത്തിൽ ലോകത്ത് ഇരുപത്തൊന്ന് എന്ന മികച്ച സ്ഥാനം മെയിൻലാൻഡ് ചൈനയോടെ ചരിത്രപരമായ അടുത്ത ബന്ധം പുലർത്തിപ്പോന്നവയാണ് ഈ ദ്വീപുകൾ തായ്വാന്റെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ചൈനീസ് ഹാൻ വംശജരാണ് ഭൂരിപക്ഷ ഭാഷ ചൈനീസ് മണ്ടാറിനും ജപ്പാന്റെ അധിനിവേശത്തിലായിരുന്ന ഈ പ്രദേശം രണ്ടാം ലോക മഹായുദ്ധത്തിനൊടുവിലാണ് സ്വതന്ത്രമായത് ചൈനയിൽ ചിയാൻ കൈഷെക്കിന്റെ കുമിന്താങ് വിഭാഗവും മാവോ സേതിങ്ങിന്റെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അധികാര തർക്കത്തിൽ മാവോ വിഭാഗം വിജയിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിന് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന ഇന്നത്തെ ചൈന നിലവിൽ വരികയും ചെയ്തു പരാജയപ്പെട്ട കുവിന്ദാംഗുകൾ തായ്വാൻ ദ്വീപുകളിലേക്ക് രക്ഷപ്പെട്ട് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന ഭരണകൂടം സ്ഥാപിച്ചു എന്നാൽ ഈ പ്രദേശങ്ങൾ ചൈനയുടെ ഭാഗമാണെന്ന് ചൈനീസ് ഭാഷ്യം രണ്ട് ഭരണകൂടങ്ങൾക്ക് കീഴിലായി വ്യത്യസ്ത ഭരണ സംവിധാനത്തിൽ രണ്ട് ചൈനകളും ും അറുപതുകളിൽ തുടങ്ങിയ ത്വരിത വ്യവസായവൽക്കരണം വഴി സാമ്പത്തികമായി വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ തായ്വാന് സാധിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ പട്ടാള ഭരണത്തിൻ കീഴിലുള്ള ഒറ്റപ്പാർട്ടി ഏകാധിപത്യ ഭരണമായിരുന്നു നിലനിന്നിരുന്നത് പിന്നീട് ഏറെക്കുറെ ജനാധിപത്യ രാജ്യമായി തായ്വാൻ പരിണമിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ തന്നെ തായ്വാൻ അമേരിക്കൻ സഹായം ലഭിച്ചു പോന്നിരുന്നു നിരവധി സൈനിക സഹകരണ കരാറുകൾ ഇരു രാജ്യങ്ങൾക്കിടയിലും നിലവിലുണ്ട് ഇവ പ്രകാരം അമേരിക്ക ആയുധ വിൽപ്പനയും സൈനിക പരിശീലനവും നൽകിപ്പോരുന്നു ഇത് കാലാകാലങ്ങളായി ചൈനയുടെ ശക്തമായ എതിർപ്പിന് കാരണമായിട്ടുണ്ട് അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അമേരിക്കൻ പ്രതിനിധി സഭാ സ്പീക്കർ നാൻസി പെലോസിയുടെ തായ്വാൻ സന്ദർശനത്തെ തുടർന്ന് നിരവധി ബാലിസ്റ്റിക് മിസൈലുകളാണ് ചൈന തായ്വാൻ കടലിടുക്കിലേക്ക് തൊടുത്തുവിട്ടത് സൈനികാഭ്യാസങ്ങൾ മേഖലയിൽ പലപ്പോഴും യുദ്ധസമാന സാഹചര്യം സൃഷ്ടിച്ചു പോന്നു എന്നാൽ സൈനികമായ ഒരു ആക്രമണത്തിനും കീഴടക്കലിനുമല്ല ചൈന ഇന്ന് വരെ ശ്രമിച്ചിട്ടുള്ളത് സൈനികമായി ചൈനയ്ക്ക് ഒരു ഇരയല്ല തായ്വാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൈനിക ബഡ്ജറ്റ് എടുത്താൽ തായ്വാൻ്റേത് പത്ത് ബില്യൻ യു എസ് ഡോളറിൻ്റെതാണെങ്കിൽ ചൈനയുടേത് അതിൻ്റെ പന്ത്രണ്ട് ഇരട്ടിയോളം വരും നേരിട്ട് ആക്രമിക്കാതെ സമ്മർദ്ദങ്ങളാൽ തായ്വാനെ കൂട്ടിച്ചേർക്കാനാണ് ചൈനീസ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തുടരെ തുടരെയുള്ള വ്യോമ നാവിക അഭ്യാസങ്ങൾ സൈബർ ആക്രമണങ്ങൾ എന്നിവ ചിലതാണ് ആഭ്യന്തര തെരഞ്ഞെടുപ്പുകളിൽ മീഡിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ വ്യവസ്ഥയെ തന്നെ തകർക്കാനായി നിരവധി ശ്രമങ്ങൾ ഉണ്ടായതായി തായ്വാൻ ആരോപിക്കുന്നു തായ്വാന്റെ മുഖ്യ കച്ചവട പങ്കാളി കൂടിയാണ് ചൈന ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനവും ചൈനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു പലപ്പോഴും കമ്പനികളുടെ ഇറക്കുമതി നിരോധിച്ചും തായ്വാനിലേക്കുള്ള കയറ്റുമതി തടഞ്ഞും സാമ്പത്തികമായി വരിഞ്ഞുമുറുക്കാറുണ്ട് ചൈന